നമഃശിവായ. അമ്മയുടെ സന്ദേശം. സനാതനധർമ്മത്തിൽ ഒരു ആത്മാവേ ഉള്ളൂ, രണ്ടില്ല. അപ്പോൾ മറ്റുള്ളവരുടെ ദുഃഖം നമ്മുടേതായും മറ്റുള്ളവരുടെ സന്തോഷം നമ്മുടേതായും നമുക്ക് കാണാൻ കഴിയണം. ആ ഒരു ഭാവത്തിലേക്ക് നമ്മൾ ഉണരുകയും ഉയരുകയും ചെയ്യേണ്ടതുണ്ട്. കൊറോണ കഴിഞ്ഞ് ദർശനം തുടങ്ങിയതിന് ശേഷം അടുത്ത കാലങ്ങളിൽ കേൾക്കാൻ കഴിയുന്നത് അച്ഛനമ്മമാരുടെ കരച്ചിലാണ്. കുഞ്ഞുങ്ങൾ സദാസമയം മൊബൈൽ ഫോണിൽ നോക്കിയിരിക്കുന്നു, ലഹരി വാങ്ങി കഴിക്കുന്നു. ഇപ്പോൾ അവർക്ക് ഉറക്കമില്ല, പഠിക്കാൻ താല്പര്യവുമില്ല, മുറിയിൽ തന്നെ അടച്ചിട്ടിരിക്കുന്നു. എന്ത് ചെയ്യണം അമ്മേ എന്നാണ് അച്ഛനമ്മമാർ അമ്മയോട് ചോദിക്കുന്നത്. പെൺകുഞ്ഞുങ്ങളും ആൺകുഞ്ഞുങ്ങളും ഒരുപോലെ ലഹരിക്കും മൊബൈലിനും അടിമപ്പെട്ട് ഡിപ്രഷനിലേക്ക് പോകുന്നു. പല രീതിയിലാണ് ലഹരി കൊടുത്ത് കുട്ടികളെ ആകർഷിക്കുന്നത്. ചില കുഞ്ഞുങ്ങളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ബർത്ത്ഡേ പാർട്ടിക്ക് ഞങ്ങളെ ക്ഷണിച്ചമ്മേ, അവിടെ ചെന്നപ്പോൾ ഒരു സാധനം കഴിക്കാൻ തന്നു, അത് ലഹരി പോലെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ ഞങ്ങൾ അറിയാതെ അതിൽ പെട്ടുപോയി. ഈ ലഹരി അവരുടെ നരമ്പുകളെയാണ് മരവിപ്പിക്കുന്നത്, അതവർ അറിയുന്നില്ല. പിന്നീട് ഈ ലഹരി കിട്ടണമെങ്കിൽ ഇരട്ടി ഇരട്ടിയായി കഴിച്ചുകൊണ്ടിരിക്കും. വീട്ടുകാർക്കും തനിക്കും ഉപകാരമില്ലാത്തതായിത്തീരുന്നു. അവസാനം അവർ അക്രമാസക്തരായി മാനസിക രോഗികളായിത്തീരുന്നു. ഇവർ ഇനി നാളെ കല്യാണം കഴിച്ചാൽ തന്നെ അവർക്കുണ്ടാകുന്ന കുട്ടികൾക്ക് മാനസിക രോഗം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോഴുള്ള ചെറിയ സുഖത്തിനു വേണ്ടി പോയിട്ട് എത്ര തലമുറയെയാണ്, സുഖത്തിനു വേണ്ടി പോയിട്ട് എത്ര തലമുറയെയാണ് അവർ നശിപ്പിക്കുന്നത്. ലോകത്തിന് പരിമളം കൊടുക്കേണ്ട പുഷ്പങ്ങളാണ് ഈ കുഞ്ഞുങ്ങൾ. അവർ മൊട്ടായിരിക്കുമ്പോഴേ പുഴുവെടുത്ത് വീഴുന്നതായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ പോയാൽ ഈ ലോകത്തിൻ്റെ അവസ്ഥ എന്തായിത്തീരും? സർക്കാരിനോട് പറയുകയാണ്, ഇന്ന് യുദ്ധത്തെക്കാളും നമ്മൾ പേടിക്കേണ്ടത് ലഹരിയാണ്. ശരിയായ ബോധവൽക്കരണത്തിലൂടെ മാത്രമേ ഈ കുഞ്ഞുങ്ങളെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. പട്ടി എല്ലു കടിക്കും, രക്തം കിട്ടുമ്പോൾ അതിന് സന്തോഷമാകും. എന്നാൽ അതിൻ്റെ തന്നെ മോണ കീറി വരുന്ന രക്തമാണ് നുണയുന്നതെന്ന് ആ പട്ടി അറിയുന്നില്ല. ഇതുപോലെയാണ് മനുഷ്യനും. പുറമേയുള്ള വസ്തുക്കളിൽ അവൻ സുഖം തേടിപ്പോകുന്നു. എന്നാൽ ആനന്ദം അവനവനിൽ തന്നെയാണെന്ന് മനുഷ്യൻ അറിയുന്നില്ല. നമ്മൾ ശരീരത്തിന് വ്യായാമം കൊടുക്കാറുണ്ട്, എന്നാൽ ഹൃദയത്തിന് വ്യായാമം കൊടുക്കാറില്ല. ഹൃദയത്തിനുള്ള വ്യായാമം ദുഃഖിതരെ കൈപിടിച്ച് ഉയർത്തുന്നതിലാണ്. നമ്മുടെ കണ്ണിൻ്റെ സൗന്ദര്യം കൺമഷിയിലല്ല, നല്ലത് കാണുന്നതിലും കാരുണ്യത്തോടുള്ള നോട്ടത്തിലുമാണ്. നമ്മുടെ കാതിൻ്റെ സൗന്ദര്യം കമ്മലിലല്ല, വിഷമിക്കുന്നവരുടെ ദുഃഖം കേൾക്കുന്നതിലാണ്. നമ്മുടെ കൈയുടെ സൗന്ദര്യം മോതിരത്തിലോ വളകളിലോ അല്ല, നല്ല കർമ്മം ചെയ്യുന്നതിലാണ്. ഇത് മക്കൾ എപ്പോഴും ഓർക്കണം. നമ്മൾ ജീവിതത്തിൽ നന്ദിയുള്ളവരായിരിക്കണം. നമ്മളെ വളർത്തിയും പരിപാലിച്ചും ഈ സ്ഥിതിയിൽ എത്തിച്ച ലോകത്തോടും അതിലെ സകല ജീവജാലങ്ങളോടും നമുക്കൊരു കടപ്പാടുണ്ട്. ഈ ഭൂമി നമുക്കമ്മയാണ്, ഈ പ്രകൃതി നമുക്കമ്മയാണ്. ആ അമ്മയോടുള്ള കടമ നമ്മൾ മറക്കരുത്. കഷ്ടപ്പെടുന്ന സഹോദരി സഹോദരന്മാരുടെ നിലവിളി കേൾക്കാതെ പോകരുത്. അവർക്ക് ആശ്വാസം നൽകാൻ നമ്മളാൽ ആവുന്നത് ചെയ്യണം. അതിനു വലിയ പദവിയുടെയോ പണത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. സ്നേഹപൂർണമായ ഒരു വാക്ക്, കാരുണ്യത്തോടുള്ള ഒരു നോട്ടം, ഒരു പുഞ്ചിരി, ചെറിയൊരു സഹായം, അപ്പോൾ തന്നെ നമ്മുടെയും അവരുടെയും ജീവിതം പ്രകാശപൂർണമാകും. എന്തു നേടാൻ കഴിഞ്ഞു എന്നതല്ല, എന്തു കൊടുക്കാൻ കഴിഞ്ഞു എന്നതാണ് ജീവിതത്തിൻ്റെ മൂല്യം നിശ്ചയിക്കുന്നത്. ഒരു ജീവന് ഒരു നിമിഷത്തേക്കെങ്കിലും സന്തോഷം പകരാൻ കഴിഞ്ഞാൽ അത്ര കണ്ട് നമ്മുടെ ജീവിതം ധന്യമായി. എല്ലാ കർമ്മത്തിലും ശ്രദ്ധയുണ്ടാകുവാനും എല്ലാവരോടും കാരുണ്യം തോന്നാനും എല്ലാവർക്കും ശരീരത്തിന് ആരോഗ്യവും മനസ്സിനും ശക്തിയും കിട്ടുവാനും എല്ലാവരെയും കൃപ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കൃപ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹരി ഓം നമഃ ശിവായ.